Hi, welcome to my channel. ഇന്ന് നമുക്കേ ഒരു പൈനാപ്പിൾ വൈൻ ഉണ്ടാക്കിയാലോ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വൈനാണ് പൈനാപ്പിൾ വൈന്. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പൈനാപ്പിൾ വൈൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് പഴുത്ത പൈനാപ്പിളാണ്. ഇത് നമുക്കൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു അര കിലോയിൽ അല്പം കൂടുതലും കൂടെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ 2-3 പട്ട, 3-4 ഗ്രാമ്പു, കുറച്ച് ഏലക്ക, അത്രയാണ്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 2-2.5 ലിറ്ററോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത് പച്ചവെള്ളമാണ്. ഇതിലേക്ക് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. ഈ വെള്ളം തിളയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എടുത്തു വെച്ച മസാലക്കൂട്ടുകളെല്ലാം, അതായത് ഗ്രാമ്പൂവും ഏലക്കായും എല്ലാം കൂടെ ഒന്ന് ചതച്ച് അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. കൂടെ നമ്മൾ എടുത്തു വെച്ച പൈനാപ്പിളും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് കിട്ടണമേ. അതിൻ്റെ കൂടെ നമുക്ക് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് കിട്ടട്ടെ. ഒരു തടിത്തവിയോ എല്ലാം വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാവേ. ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടട്ടെ. എല്ലാം തിളച്ച് കിട്ടുന്നുണ്ട്. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വെന്ത് അതിനകത്ത് സത്തൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടണമേ. ഇത് നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ തണുത്തതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. എല്ലാം കൂടെ നന്നായി ഇളക്കി എടുത്തിട്ട് ഞാനൊരു നല്ല ഭരണി എടുത്തിട്ടുണ്ട്. ഭരണിക്കകത്ത് ഒട്ടും വെള്ളം നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. വെള്ളം നനവൊന്നുമില്ലാത്ത നല്ലൊരു ഭരണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഒരു മുക്കാൽ പരുവം വരെ നമ്മൾ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വക്കിലൊക്കെ ഉള്ളതൊക്കെ ഒന്ന് നമ്മളൊന്ന് തൂത്ത് തുടച്ച് മാറ്റി കൊടുക്കണം. എന്നിട്ട് നമുക്ക് അതിൻ്റെ അടപ്പ് വെച്ചടയ്ക്കാം. എന്നിട്ട് ഒരു തുണി കൂടെ വെച്ച് നമുക്കിതൊന്ന് മൂടി കെട്ടി കൊടുക്കാവേ. ഇത് ഒരു 3 ദിവസം നമുക്ക് അനക്കാതെ വെക്കാവേ. ഇനി 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കി ഇതൊന്ന് അരിച്ചെടുക്കാവേ. നനവില്ലാത്ത പാത്രങ്ങൾ വേണം ഇതിനെല്ലാത്തിനും എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ വൈൻ കേടായി പോവും. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
ഞാനിവിടെ എല്ലാം ഒന്ന് അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു കുപ്പിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. കുപ്പിയുടെ നമ്മളൊരു മുക്കാൽ ഭാഗത്തോളം എടുത്താൽ മതി. അത്രയും എടുത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. പിന്നെ ആവശ്യമുള്ളപ്പോൾ നമുക്കെടുക്കാം. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റ് ഉള്ളതും നല്ല വീഡിയോ ഉള്ളതുമായിട്ടുള്ള ഒരു വൈനാണിത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.